നമസ്കാരം, ഇത് Filmibeat Malayalam. കഴിഞ്ഞ ക്രിസ്മസിന് തിയേറ്ററുകളിൽ എത്തേണ്ട ചിത്രങ്ങളായിരുന്നു സത്യൻ അന്തിക്കാടിന്റെ ദുൽഖർ ചിത്രം ജോമോന്റെ സുവിശേഷങ്ങളും ജിബു ജേക്കബിന്റെ മോഹൻലാൽ ചിത്രം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴും. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ തിയേറ്റർ സമരം മൂലം അവ തിയേറ്ററുകളിലെത്താൻ ഒരു മാസത്തോളം വൈകി. ജോമോൻ ജനുവരി പത്തൊമ്പതിനും മുന്തിരിവള്ളികൾ ഇരുപതിനുമാണ് തിയേറ്ററുകളിൽ എത്തിയത്. രണ്ട് ചിത്രങ്ങൾക്കും ഭേദപ്പെട്ട പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. മോഹൻലാൽ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് മുപ്പത് കോടി പിന്നിട്ടെന്നായിരുന്നു അത്. ഇപ്പോഴിതാ ദുൽഖർ സത്യൻ അന്തിക്കാട് ചിത്രവും സമാന നേട്ടം കൈവരിച്ചിരിക്കുന്നു. പത്തൊമ്പതിന് തിയേറ്ററുകളിലെത്തിയ ജോമോന്റെ സുവിശേഷങ്ങളും മുപ്പത് കോടി പിന്നിട്ടിരിക്കുകയാണ്. ഇരുപത്തിയാറ് ദിവസം കൊണ്ടാണ് ചിത്രത്തിന്റെ നേട്ടം. ഗൾഫ് അടക്കമുള്ള വിദേശ വിപണികൾ ചേർത്തുള്ള കളക്ഷനാണ് ഇത്. സത്യൻ അന്തിക്കാടിന്റെ സിനിമയിൽ ദുൽഖർ ആദ്യമായി നായകനാകുന്ന ചിത്രമാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറമാണ് തിരക്കഥ ഒരുക്കിയത്. അൽഫോൺസ് പുത്രന്റെ പ്രേമത്തിലൂടെ മേരിയായി എത്തിയ അനുപമ പരമേശ്വരനായിരുന്നു നായിക. ദുൽഖർ സൽമാൻ സോളോ നായകനാകുന്ന ഒരു ചിത്രം മുപ്പത് കോടി പിന്നിടുന്നത് ഇത് രണ്ടാം തവണയാണ്. മാർട്ടിൻ പ്രക്കാട് ചിത്രം Charlie യാണ് നേരത്തെ മുപ്പത് കോടി ക്ലബിൽ ഇടം പിടിച്ച ദുൽഖർ ചിത്രം. ദുൽഖറിനൊപ്പം ഫഹദ് ഫാസിലും നിവിൻ പോളിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബാംഗ്ലൂർ ഡേയ്സ് അൻപത്തിരണ്ട് കോടി നേടിയിരുന്നു. വാർത്തയോടെ നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.